പട്ടിക്കാട് Gleam & Glaze എന്ന ഓർണമെന്റ് സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം വാടകയ്ക്കും വിൽപ്പനയ്ക്കും പ്രീമിയം ആഭരണങ്ങൾ ലഭ്യമാകുന്ന Gleam & Glaze എന്ന സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഫാദർ അബിൻ ഡാനിയൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോബി പറപ്പുള്ളി എന്നിവർ മുഖ്യ അതിഥികളായി. വിവാഹവും പ്രത്യേക അവസരങ്ങളും ലക്ഷ്യമാക്കി ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഒരുക്കിയിട്ടുണ്ട്. Traditional jewellery, temple jewellery collections, western jewellery collection, earrings, rings തുടങ്ങി ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട number eight five nine zero one three two one three nine.
നമ്മൾ ആരംഭിക്കുന്ന ഈ സംരംഭത്തിന്റെ ആരംഭം വെഞ്ചരിപ്പ് കർമ്മം ഇപ്പം നിർവഹിക്കുകയാണ്. എല്ലാവരും സമാധാനമായിട്ട് പ്രാർത്ഥനയിൽ വെക്കുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ എന്നേക്കും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം.
നമസ്കാരം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ഒരു പുതിയൊരു സംരംഭത്തിന് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഷിജു ആ, തുടക്കം കുറിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഏറ്റവും നൂതനമായിട്ടുള്ള ഡിസൈനിലുള്ള, ഏറ്റവും എന്താ പറയുക, ഏറ്റവും റേറ്റ് കുറവിൽ ഏറ്റവും നൂതനമായിട്ടുള്ള ഡിസൈനിലുള്ള ഓർണമെന്റ്സ് ആണ് ഷിജു ആ, ഇവിടെ കൊടുക്കുന്നതിനുള്ള പുതിയൊരു സംരംഭം തുടങ്ങുന്നത്. അപ്പം നമ്മുടെ എല്ലാവരെയും പ്രാർത്ഥനയും അനുഗ്രഹവും ആ, ഞാൻ ആശംസിക്കുകയാണ് അദ്ദേഹത്തിന്. അതോടൊപ്പം പറയാനുള്ളത്, അദ്ദേഹം ഇടുന്ന ഈ ആ, സംരംഭത്തിന്റെ പോസ്റ്റുകൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് വൈറലാക്കി കൊടുത്തു കഴിഞ്ഞാൽ, അതുപോലെ ആ, മാധ്യമ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്, അവരുടെയും ഈ പോസ്റ്റുകൾ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംരംഭം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഉദ്യമം കൂടി നമ്മളെല്ലാവരും ഒന്ന് മനസ്സ് വെക്കണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പ്രിയ സുഹൃത്തിന്റെ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
പുതിയ പുതിയൊരു സംരംഭമാണ്. അപ്പോൾ എല്ലാവരും ഏഹ്, അനുഗ്രഹവും സപ്പോർട്ടും ഉണ്ടാവണം.
എന്താണ് ഇവിടുത്തെ?
നമ്മളിത് മെയിനായിട്ട് റെന്റലിന്റെ ജ്വല്ലറി, റെന്റൽ ജ്വല്ലറി ഉണ്ട്, സെയിൽസും ഉണ്ട്. വെഡിങ് റെന്റലാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്, സെയിൽസും ഉണ്ട്. പട്ടിക്കാട് ആദ്യ ആദ്യത്തെ ഒരു സംരംഭമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. വന്ന എല്ലാവർക്കും thank you.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി pananchery updation സന്ദർശിക്കുക.